എല്ലാവർക്കും നമസ്കാരം. ബ്രെഡ് കൊണ്ടുണ്ടാക്കുന്ന ഒരു ഹൽവയുടെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. 4 സ്ലൈസ് ബ്രൗൺ ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഏത് തരം ബ്രെഡ് കൊണ്ടും ഈ റെസിപ്പി ചെയ്യാം. ബ്രെഡ് ആദ്യം ഒന്ന് പൊടിച്ചെടുക്കാം. മിക്സി നന്നായി തുടച്ച ശേഷം ബ്രെഡ് പീസുകളായി ഇടാം. ഇതിലേക്ക് 2 ഏലക്ക കൂടി ഇടാം. കഷ്ണങ്ങളില്ലാതെ ബ്രെഡ് നന്നായി പൊടിച്ചെടുക്കണം. പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കാം. അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്തെടുക്കാം. ചെറുതായി ചോക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മുന്തിരി ഇടാം. റെഡി ആയിട്ടുണ്ട്, എടുക്കാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കൂടി നെയ്യ് ഒഴിക്കാം. പൊടിച്ചു വെച്ച ബ്രെഡ് ഇടാം. ബ്രെഡിൻ്റെ പൊടിയും നെയ്യും നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം 2 ടേബിൾ സ്പൂൺ റവ ഇടാം. ഇത് വറുത്ത റവയാണ് ഇടുന്നത്. നന്നായി വറുത്തെടുക്കാം. രണ്ടും ചെറുതായി ചുവക്കുന്നത് വരെ ഒന്ന് വറുത്തെടുക്കാം. ഏകദേശം 5 മിനിറ്റോളം റോസ്റ്റ് ചെയ്യേണ്ടി വരും. നല്ലൊരു റോസ്റ്റഡ് സ്മെല്ല് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് പാലൊഴിക്കാം. നന്നായി മിക്സ് ചെയ്യാം. 1 കപ്പ് നല്ല കട്ടിയുള്ള പാലാണ് എടുത്തിരിക്കുന്നത്. കാൽ കപ്പ് വെള്ളം കൂടി ഒഴിക്കാം. നല്ല കട്ടിയുള്ള പാലാണ് എടുത്തത്, അതുകൊണ്ടാണ് കാൽ കപ്പ് വെള്ളം ഒഴിച്ചത്. റവയെല്ലാം നന്നായി വെന്ത് കിട്ടണം.
റവയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പഞ്ചസാര ഇടാം. നമ്മുടെ മധുരത്തിനനുസരിച്ച് ഇടാം. പഞ്ചസാരയൊക്കെ നന്നായി അലിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കൂടി നെയ്യ് ഒഴിക്കാം. സൈഡിൽ നിന്നെല്ലാം വിട്ടു വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഹൽവ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരി ഇടാം. നന്നായി മിക്സ് ചെയ്യാം. വളരെ ടേസ്റ്റിയായ ഹൽവ റെഡിയാക്കാൻ 10-15 മിനിറ്റ് മതി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.